ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഓർക്കിഡ് പ്ലാന്റാണ് പരിചയപ്പെടുത്തുന്നത്. ഓർക്കിഡിൻ്റെ പേരാണ് pigeon orchid. Pigeon orchid അല്ലെങ്കിൽ Dove Orchid എന്നൊക്കെ ഈ ഒരു ചെടിയെ വിളിപ്പേരുണ്ട്. വെള്ളപ്പൂക്കളാണ്, ഇതേപോലെ നിറയെ വെള്ളപ്പൂക്കളുണ്ടാവും. മുല്ലപ്പൂക്കളെ പോലെ തോന്നിക്കും. നല്ല മണമായിരിക്കും ഈ പൂക്കളുണ്ടാകുന്ന സമയത്ത്. ഈ പൂക്കളുണ്ടായി ഏകദേശം 3-4 ദിവസം പൂക്കൾ ഇതേപോലെ വിരിഞ്ഞു നിൽക്കും. അത് കഴിഞ്ഞിട്ട് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. അങ്ങനെ ഒരാഴ്ചയോളം നമ്മുടെ ഈ ചെടികളിൽ ഇതേപോലെ നിറച്ച് പൂക്കളുണ്ടാവും. പൂക്കൾ ഓരോ ഘട്ടമായിട്ടാണ് ഉണ്ടാകുക. 1-2 മാസങ്ങൾ ഇടവിട്ട്, ചില സമയത്ത് 3-4 മാസങ്ങളൊക്കെ അത്തരത്തിലാണ് ഈ പൂക്കൾ വിരിയുന്നത്. മഴക്കാലത്തൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൂക്കൾ വിരിയാറുണ്ട്. ഇപ്പം നിറയെ പൂമുട്ടുകളും പൂക്കളുമായിട്ട് നിൽക്കുകയാണ് ഈ ചെടി. ഇത് നമ്മൾ മരത്തിന് മുകളിലാണ് പിടിപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു മാവിൻ്റെ മരമുണ്ട്, അതിലാണ് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളത്. ഈ ചെടിയുടെ പ്രത്യേകത, വേറെ വളങ്ങളൊന്നും നമ്മൾ ചെയ്ത് കൊടുക്കാറില്ല. നമ്മുടെ സാധാരണ ഓർക്കിഡ് പൂക്കളൊക്കെ ചെടികളൊക്കെ പൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന യാതൊരു വളങ്ങളും നമ്മൾ ഈ ഒരു ചെടിക്ക് പൂക്കാൻ വേണ്ടി ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതതിൻ്റെ ഹെൽത്തി ആയിട്ട് തന്നെ വളർന്ന് ഇതേപോലെ പൂക്കൾ തന്നോളും. ചെടിയുടെ വേരുകളാണ്, നിറയെ വേരുകളൊക്കെയുള്ള ഒരു പ്രത്യേകതയുള്ള ഒരു ചെടിയാണ്. പൂ വിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗം മുഴുവൻ നമുക്ക് നല്ല ഒരു സുഗന്ധമായിരിക്കും. സാധാരണ ഓർക്കിഡ് പുഷ്പങ്ങൾ വിരിയുന്നത് പോലെ കുറച്ച് പൂക്കളായിരിക്കില്ല, എല്ലാ ചെടിയിലും പൂക്കളായിരിക്കും. ഇതേപോലെ തിങ്ങി നല്ല ബുഷിയായിട്ട് പൂക്കളുണ്ടാവും. നമ്മൾ ഒട്ടും കെയർ കൊടുക്കാതെ വളർത്തുന്ന ചെടിയായതുകൊണ്ടും ഇത്രയും പൂക്കൾ തരുന്നതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് ഈ pigeon orchid. ഇതിൻ്റെ വേറെയും ചെടികൾ കാണിച്ചു തരാം. ഇത് നമ്മളെ ഡാൻസിങ് ഗേൾ ഓർക്കിഡാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഈ ചെടി കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും പൂമുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. മുട്ടുകളൊന്ന് വിരിയാറായിട്ടുണ്ട്. ഈ രീതിയിലാണ് ഏത് മരത്താണോ വയ്ക്കുന്നത് ആ മരത്തിൽ പറ്റി പിടിച്ച് നിറയെ തൈകളുണ്ടായി അതിൽ പൂക്കളുണ്ടായിക്കോളും. ഇതിലിപ്പോൾ മുട്ടുകളാണ്. ഇതിൻ്റെ പൂക്കൾ കാണുന്ന സമയത്ത് നമ്മൾ ഒരു പ്രാവ് പറന്ന് വരും പോലെ തോന്നിക്കുന്ന ഒരു ആകൃതിയിലാണ് ഇതിൻ്റെ പൂക്കളെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഇതിന് പീജിയൻ ഓർക്കിഡ് എന്ന പേര് വരാൻ കാരണം. അതേപോലെ തന്നെ ഈ ചെടിയുടെ ഓരോ ഇതളിലും നിറയെ പൂക്കളാണ് കാണുക. ചെടിയുടെ മറ്റൊരു പ്രത്യേകത, ഓർക്കിഡിലെ എല്ലാ ഭാഗങ്ങളിലും ഒരേ സമയത്താണ് പൂക്കൾ വരിക. പൂക്കൾ ഒരേ ദിവസം വിരിഞ്ഞ് ഒരേ ദിവസങ്ങളിൽ തന്നെ ഇത് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. 3-4 ദിവസങ്ങൾ കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ചെടികൾ പൂക്കൾ കൊഴിഞ്ഞു പോകാറുണ്ട്. സാധാരണ നമ്മൾ ഓർക്കിഡ് ചെടികളൊക്കെ പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം നമ്മുടെ ആ പൂക്കൾ ആ ഓർക്കിഡ് ചെടിയിൽ ഉണ്ടാവും. പക്ഷേ ഈ ചെടിയിൽ അങ്ങനെയല്ല, തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാകുന്നതും.
അതേപോലെ തന്നെ പൂക്കൾ രണ്ടോ മൂന്നോ മാസം കൂടെ ഇടവിട്ട് നല്ല തിക്കായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ പീജിയൻ ഓർക്കിഡിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഈ ചെടി ഉണ്ടെങ്കിൽ നിങ്ങളെങ്ങനെയാണ് വളർത്തുന്നതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.